ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പതിനെട്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. സകല കർമ്മങ്ങളും എന്നെ ആശ്രയിച്ചുകൊണ്ട് എപ്പോഴും ചെയ്യുന്നവൻ എൻ്റെ അനുഗ്രഹം നിമിത്തം ശാശ്വതവും നാശരഹിതവുമായ പരമപദത്തെ പ്രാപിക്കുന്നു. ഏകാദശികളെല്ലാം വിഷ്ണു ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തൻ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായി തീരുന്നു. ഓരോ ഏകാദശികൾക്കും ഓരോ പ്രത്യേകതകളാണ്. നമ്മൾ മനുഷ്യർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള പല പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ ഏകാദശി വ്രതം പോലെ മഹത്തായൊരു വ്രതം വേറെയില്ല. ഓരോ തരത്തിലുള്ള പാപങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും അവയെ നീക്കാൻ ഏതു ഏകാദശി വ്രതമാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നമ്മൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ സാധിക്കുന്ന എല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പാപങ്ങളെയും കഷ്ടപ്പാടുകളെയും നീക്കാൻ തക്കമുള്ള ഏതെങ്കിലും ഒരു ഏകാദശി വ്രതത്തോടെ അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. യുധിഷ്ഠിര മഹാരാജാവിന് ഭഗവാൻ കൃഷ്ണൻ അപാര ഏകാദശിയുടെ മാഹാത്മ്യം ഒരു കഥയിലൂടെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. അപാര എന്നാൽ പരിധിയില്ലാത്ത, അളവില്ലാത്ത എന്നൊക്കെ അർത്ഥം വരുന്നു. അപര എന്നും അപാര എന്നും പറയാറുണ്ട്. അപാര എന്നതാണ് ശരിയായ വാക്കെന്ന് മനസ്സിലാക്കാം നമുക്ക്. അപാര ഏകാദശി വ്രതം നോൽക്കുന്ന ഭക്തരെ ഭഗവാൻ പരിധിയില്ലാതെ അനുഗ്രഹിക്കുന്നു എന്നർത്ഥം. മറ്റൊരു പ്രാധാന്യം, അപാര ഏകാദശി വ്രതം നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്ന ഭക്തനെ ഭഗവാൻ അളവില്ലാത്ത അത്രയും ധനവും പ്രശസ്തിയും നൽകി അനുഗ്രഹിക്കുന്നു. ഭഗവാന് ഏറെ പ്രിയപ്പെട്ട വൈശാഖ മാസത്തിൽ വരുന്നതുകൊണ്ട് അപാര ഏകാദശിക്ക് വളരെ പ്രാധാന്യമേറും. ഏകാദശിയുടെ ഐതിഹ്യം ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പണ്ട് മഹിധ്വജൻ എന്നു പേരായ സത്സ്വഭാവിയും നീതിമാനുമായിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് വജ്രധ്വജൻ എന്നു പേരായ അത്യാഗ്രഹിയും കൗശലക്കാരനുമായ ഒരു സഹോദരനും ഉണ്ടായിരുന്നു. ഒരു ദിവസം ദുരാഗ്രഹം മൂത്ത് വജ്രധ്വജൻ മഹിധ്വജനെ വധിച്ചു കളയുന്നു.
അതിനുശേഷം അവശിഷ്ടങ്ങൾ വേണ്ടവിധം സംസ്കരിക്കാതെ ഒരു അരയാലിൻ്റെ ചുവട്ടിൽ ഉപേക്ഷിച്ചു പോയതിൻ്റെ ഫലമായി മഹിധ്വജന്റെ ആത്മാവിന് മോക്ഷം ലഭിക്കാതെ ഒരു പ്രേതാത്മാവായി ആ അരയാലിൽ അതുവഴി പോകുന്ന യാത്രക്കാർക്ക് ഒരു ഉപദ്രവമായി നിലകൊണ്ടു. മഹിധ്വജന്റെ മുജ്ജന്മ പാപകർമ്മ ഫലമായിരുന്നു അത്. ഒരിക്കൽ ഒരു മുനി അതുവഴി പോയപ്പോൾ ആ പ്രേതാത്മാവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് അന്വേഷിച്ചു. വിവരങ്ങൾ മനസ്സിലാക്കിയ മുനി അപാര ഏകാദശിയെക്കുറിച്ച് മഹിധ്വജനെ പറഞ്ഞു മനസ്സിലാക്കി. നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ് മുനി മഹിധ്വജനു വേണ്ടി അപാര ഏകാദശി വ്രതം നോറ്റു. അങ്ങനെ മുജ്ജന്മ പാപങ്ങളിൽ നിന്നും മഹിധ്വജൻ മോചിതനായി മോക്ഷം ലഭിച്ച് സ്വർഗം പോകുകയും അദ്ദേഹത്തിനു വേണ്ടി വ്രതമനുഷ്ഠിച്ച മുനിയെ ഭഗവാൻ എല്ലാ തരത്തിലും അനുഗ്രഹിക്കുകയും ചെയ്തു. ഏകാദശി തിഥി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിരണ്ട് അർദ്ധരാത്രി കഴിഞ്ഞ്, അതായത് മെയ് ഇരുപത്തിമൂന്നിന് അതിപുലർച്ചെ ഒന്ന് പന്ത്രണ്ടിന് ആരംഭിച്ച് മെയ് ഇരുപത്തിമൂന്നിന് രാത്രി പത്ത് മുപ്പതിന് അവസാനിക്കുന്നു. പാരണ വീടേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാല് രാവിലെ ആറ് ആറ് മുതൽ എട്ട് മുപ്പത്താറ് വരെയുള്ള സമയത്താണ്. ഹരിവാസരം വരുന്നത് മെയ് ഇരുപത്തിമൂന്നിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിരണ്ട് മുതൽ മെയ് ഇരുപത്തിനാല് അതിരാവിലെ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെയാണ്. എല്ലാ ഏകാദശി വ്രതങ്ങളും പോലെ ദശമി ദിവസം ഒരിക്കലൂണായി വ്രതമെടുത്ത് ഏകാദശി ദിവസം അവരവരുടെ ആരോഗ്യമനുസരിച്ച് പൂർണ്ണ ഉപവാസമായോ അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം ഭക്ഷിച്ചോ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിവസം തുളസി നുള്ളാൻ പാടില്ലാത്തതുകൊണ്ട് ഭഗവാന് ചാർത്താനുള്ള തുളസിമാല തലേ ദിവസം തന്നെ കെട്ടിവെക്കുക. ഏകാദശി ദിവസം പ്രഭാത സ്നാനം കഴിഞ്ഞ് ദീപം തെളിയിച്ച് ഗണപതി സ്തുതി ചൊല്ലി കുടുംബദേവതയെ പ്രാർത്ഥിച്ച് ഭഗവാന് തുളസിമാല ചാർത്തി ഭഗവത് നാമങ്ങൾ ചൊല്ലി തുളസി പൂജ ചെയ്ത് ആദിത്യമന്ത്രം ചൊല്ലി വ്രതം ദിവസം മുഴുവനും ഭഗവത് നാമജപത്തോടെ അനുഷ്ഠിക്കുക. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, ശ്രീകൃഷ്ണ സഹസ്രനാമം, ശ്രീകൃഷ്ണ അഷ്ടോത്തരം, നാരായണീയം, ഭഗവത്ഗീത എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. തികഞ്ഞ ഭക്തിയോടെ നിഷ്ഠയോടെയും വ്രതമനുഷ്ഠിക്കുന്ന ഭക്തരെ ഭഗവാൻ പരിധിയില്ലാതെ അനുഗ്രഹിക്കുന്ന ദിനമാണ് അപാര ഏകാദശി. പാരണ ദിവസം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഹരിവാസരത്തിൽ കഴിവതും ഭക്ഷണമൊന്നും കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നത് കോടി പുണ്യം നൽകും. അപാര ഏകാദശിയും ഭദ്രകാളി ജയന്തിയും ഒരേ ദിവസം വരുന്നതുകൊണ്ട് വ്രതനിഷ്ഠയോടെ നാമജപത്തോടെ അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠവും പുണ്യകരവുമാണ്. ഭദ്രകാളി ജയന്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ പങ്കുവച്ചിരുന്നു. അത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ശ്രീമൻ നാരായണീയത്തിലെ അറുപത്തൊമ്പതാം ദശകം രാസക്രീഡ നിങ്ങളുമായി ഉടനെ പങ്കുവയ്ക്കുന്നതാണ്. അപാര ഏകാദശി ദിവസം രാസക്രീഡ പാരായണം ചെയ്യുന്നത് കുടുംബ ഐശ്വര്യത്തിന് വളരെയധികം നല്ലതാകുന്നു. പുണ്യമേറിയ വൈശാഖ മാസത്തിൽ ഭദ്രകാളി ജയന്തിയും അപാര ഏകാദശിയും വ്രതമനുഷ്ഠിച്ച് ആചരിച്ച് എല്ലാവർക്കും ഭഗവതിയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.